ആ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെമ്പല്ലി മീനാണ് കിട്ടിയേക്കുന്നത്. വലിയ ചെമ്പല്ലിയാണ് കിട്ടിയത്. ഈ ചെമ്പല്ലി മീൻ ഇപ്പം ഞാൻ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ചെമ്പല്ലി, വലിയ ചെമ്പല്ലിയാണ്. അപ്പോൾ മീനിൽ ചേർക്കാനായിട്ട് ഞാൻ ഇവിടെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, പച്ച മാങ്ങയിട്ടാണ് വെക്കാൻ പോണത്. പിന്നെ കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പൊടികൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ നാല് സ്പൂൺ മുളക് പൊടി, പിന്നെ പുളി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങയുണ്ട്, ഉള്ളിയും ഈ പിണമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പോൾ ഈ മീൻ എല്ലാവരും മുളക് പൊടി മാത്രവും മല്ലിപ്പൊടി ഇട്ടിട്ട് തേങ്ങ കുറച്ച് ചേർത്തിട്ടും വെക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ ചേർത്തിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സി ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ മീനും ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് അരപ്പും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പ് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചേർത്തിട്ട് നമുക്ക് മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൂടെ ഇട്ടിട്ട് നമുക്കത് ഗ്യാസ് ഓണാക്കി അതിലേക്ക് വെക്കാം. പിന്നെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മളെ മീൻകറി നല്ലതുപോലെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ല നാടൻ രീതിയിലുള്ള ചെമ്പല്ലി കറിയാണിത്. അപ്പം നമുക്കിത് കരിവേപ്പിലയും കൂടെ എടുത്തിടണം. പച്ച കരിവേപ്പിലയും കൂടെ ഊരിയിട്ടിട്ട് നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്.